പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു പൂച്ചക്കുട്ടിയുടെ കഥ കേൾക്കൂ. ജിംനിക്കു കിട്ടിയ സമ്മാനം. അമ്മേ, എനിക്കൊരു കാറ് വാങ്ങിത്തരുമോ? ജിംനി പൂച്ചക്കുട്ടി അമ്മ പൂച്ചയോട് ചോദിച്ചു. അമ്മേ, എനിക്കൊരു കാറ് വാങ്ങി തന്നിടാമോ എൻ്റെ പൊന്നമ്മച്ചി? മുറ്റത്തുകൂടി ഞാൻ ഓടിച്ചോളാം, ഒട്ടും അപകടമുണ്ടാക്കില്ല. അമ്മേ, കാറ് വാങ്ങി തന്നാൽ ഞാൻ സൂക്ഷിച്ചോടിച്ചോളാം. മിന്നിക്കും ചിന്നുവിനുമെല്ലാം കാറുണ്ട്. പൊന്നു മോളെ, നമുക്ക് കാറ് പോയിട്ട് ചോറ് വയ്ക്കാനുള്ള അരി പോലുമില്ല. ചെല്ലുന്ന വീടുകളിൽ നിന്നെല്ലാം ഓടിച്ചു വിടുകയാണ്. പിന്നെ എന്തു ചെയ്യും കുഞ്ഞേ? നിന്റെ പിറന്നാളിന് സദ്യ ഒരുക്കാനുള്ള വഴി ഞാൻ എങ്ങനെയെങ്കിലും കാണാം. അതിനുള്ള ഓട്ടത്തിലാണ്, മിൻമിനി പൂച്ച സങ്കടത്തോടെ പറഞ്ഞു. മോളൊന്നും മിണ്ടിയില്ല. അമ്മ പൂച്ച വിഷമത്തോടെ രാവിലെ ഇറങ്ങി. പോകും വഴി അവൾ പഴയ സാധനങ്ങൾ വിൽക്കുന്ന ചെല്ലൻ കുരങ്ങൻ്റെ ആക്രിക്കടയിലെത്തി. ചെല്ലപ്പൻ ചേട്ടാ ചങ്ങാതി, പഴയ കളിപ്പാട്ടം നൽകാമോ? ഉള്ള പണം ഞാൻ തന്നോളാം, എൻ കുഞ്ഞിമോൾക്ക് കൊടുക്കാനാ. ചെല്ലൻ പറഞ്ഞു. ഇതാ ഇവിടെയുള്ള കളിപ്പാട്ടങ്ങൾ ഏത് വേണമെങ്കിലും എടുത്തോ, പണമുണ്ടാവുമ്പോൾ തന്നാ മതി. പക്ഷേ ഇതൊക്കെ നന്നാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതു സാരമില്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്നിരുന്ന ഒരു വലിയ കളിപ്പാട്ടക്കാർ മിൻമിനി തള്ളിക്കൊണ്ടു പോന്നു. പോകും വഴിയുള്ള വർക്ക്ഷോപ്പിലെത്തിച്ചു. വാഹനങ്ങൾ നന്നാക്കുന്ന നീലൻ കരടിയമ്മാവനോട് പറഞ്ഞു, നീലൻ ചേട്ടാ, വീരൻ ചേട്ടാ, ഈ വണ്ടിയൊന്നു ശരിയാക്കാമോ? കുഞ്ഞിപ്പെണ്ണിൻ പിറന്നാളിന് സമ്മാനമായി കൊടുക്കാൻ. അടുത്ത ആഴ്ച എൻ്റെ ഇളയ കുട്ടിയുടെ പിറന്നാളാണ്, അവൾക്ക് കൊടുക്കാനാണ്. നല്ലവനായ കരടിയമ്മാവൻ വണ്ടി ശരിയാക്കി തരാമെന്ന് സമ്മതിച്ചു. പിറന്നാളിന് തലേ ദിവസം വർക്ക്ഷോപ്പിൽ ചെന്ന അമ്മ പൂച്ച ആശ്ചര്യപ്പെട്ടു പോയി. എന്താ ഇത്? ഞാൻ തന്ന കാറായിരുന്നോ ഇത്? പുത്തനേക്കാൾ പുതിയതായി തോന്നുന്നു. ആശാന്റെ കഴിവ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കരടി ആശാൻ അത് കേട്ട് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അവസാനം മിനുക്കുപണികൾ കൂടി ബാക്കിയുണ്ട്. ഞാൻ നാളെ വൈകുന്നേരം എത്തിച്ചോളാം. വൈകുന്നേരം വരുമ്പോൾ പിറന്നാൾ സദ്യ ഉണ്ണാം, മറക്കാതെ വരണേ. കരടി ആശാൻ സന്തോഷത്തോടെ തലകുലുക്കി. പിറ്റേ ദിവസം വൈകുന്നേരം ജിംനിയുടെ കൂട്ടുകാർ കൃത്യസമയത്ത് തന്നെ എത്തി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുരങ്ങൻ ചേട്ടനും കരടിയമ്മാവനും വന്നു. അവർ ഒരുമിച്ച് വലിയ സമ്മാനം പൂച്ചക്കുഞ്ഞിന് നൽകി. ഒരു കാറും ഒരു പെട്ടി നിറയെ ആഹാര സാധനങ്ങളും. അയ്യടാ, നല്ല കാറ്! ഞാൻ വിചാരിച്ചതിനേക്കാൾ ഭംഗിയുണ്ട് ഈ കാറിന്.
അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വരൂ, കേക്ക് മുറിക്കാം. ഇന്നത്തെ യഥാർത്ഥ വിശിഷ്ടാതിഥികൾ നിങ്ങളാണ് എന്നു പറഞ്ഞ് കുരങ്ങച്ചനെയും കരടിയെയും ഇരുവശവും നിർത്തി. അവർ കേക്ക് മുറിച്ചു. അമ്മപ്പൂച്ച പറഞ്ഞു, സ്വന്തക്കാരും ബന്ധുക്കളും സഹായിക്കാനില്ലാത്തപ്പോഴും നിങ്ങളെപ്പോലുള്ള നല്ല സഹോദരങ്ങളാണ് എന്നെ സഹായിച്ചത്. എൻ്റെ പൊന്നുമോളുടെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾ സാധിച്ചു കൊടുത്തു. അരു, നമുക്കൊരുമിച്ച് പിറന്നാൾ സദ്യ കഴിക്കാം എന്നു പറഞ്ഞ് അമ്മപ്പൂച്ച അവരെ ക്ഷണിച്ചു. അപ്പോൾ ജിംനി കൂട്ടുകാർക്കൊപ്പം പുത്തൻ കാർ ഓടിച്ച് കളിക്കുകയായിരുന്നു. അത് കണ്ട് മിൻമിനിയുടെ കണ്ണിൽ നിന്ന് സന്തോഷ കണ്ണീർ പൊഴിഞ്ഞു.